ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ശാലിനിയെ ഈ കേസിൽ കൊടുക്കണം എന്നുള്ള ആ നിലപാട് മഞ്ജു പറയുമ്പോൾ മുകുന്ദൻ പറയണേ, അതെനിക്ക് ശരിയായൊരു ഏർപ്പാടായി തോന്നുന്നില്ല എന്ന് പറയേണ്ടത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കേസ് ക്ലോസ് ചെയ്താണ്, കുറ്റവാളി വന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ കേസിൽ ഇനിയിപ്പോൾ ശാലിനിയെ ഉയർത്താൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, പറ്റും, ഇപ്പോൾ ഈ കുറ്റവാളിയായി വന്നിരിക്കുന്ന ഡ്രൈവർ ഉണ്ടല്ലോ, അയാൾ ആ സമയം എവിടെയായിരുന്നു കണ്ടെത്തി കഴിഞ്ഞാൽ ഈ കേസ് രണ്ടാമത് പുനരന്വേഷണത്തിന് നമുക്ക് ഇടാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയും, തീർച്ചയായും പറ്റും, കോടതിക്ക് മുന്നിൽ അയാൾ നിരപരാധിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പറ്റും, അപ്പോൾ പിന്നെ കോടതി തന്നെ ശാലിനിയിലേക്ക് എത്തിക്കോളും എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ ഒരു ഇത് കേൾക്കുമ്പോൾ മുകുന്ദൻ പോലും ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം രാത്രിയാകുമ്പോൾ വക്കീൽ ഇങ്ങനെ ഗോപാൽജിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്, ഗോപാൽജിയുടെ വക്കീൽ. അങ്ങനെ ഗോപാൽജിയോട് പറയാണ്, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണല്ലോ ഗോപാൽജി, നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എൻ്റെ മകളെ രക്ഷിച്ചെടുക്കാന്നല്ലേ നീ പറഞ്ഞത്, സംഭവമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ആ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു കോൺസ്റ്റബിൾ എന്തൊക്കെയോ പറഞ്ഞ് പൊക്കിയിരിക്കുന്നു. അപ്പോൾ അത് കേട്ട ശാലിനി പറയണത്, ആ മഞ്ജു ആയിരിക്കും, ആ അത് തന്നെ, ആ മഞ്ജു എന്ന് പറയുന്ന വ്യക്തി തന്നെ എന്തൊക്കെയോ പറഞ്ഞ് പൊക്കിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു പക്ഷേ ശാലിനിക്ക് നേരെ വിരൽ ചൂണ്ടുമോ എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജയ് ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ഗോപാൽജി ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഗോപാൽജി പറയണേ, അതെ, പല പ്രശ്നങ്ങളും ആ കുട്ടിക്ക് അറിയാത്തതുണ്ട്, അത് അറിയിച്ചു കൊടുത്താൽ തീർച്ചയായും അവൾ പോവല്ലോ എന്നിങ്ങനെ പറയണത്. അതായത് അവളുടെ അച്ഛൻ മാധവൻ, മാധവൻ എന്ന ആൾ എങ്ങനെ മരിച്ചതെന്ന് അവൾക്കങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആദർശവാനായിരുന്നു മാധവൻ, മറ്റുള്ളവർക്ക് മാത്രം വേണ്ടി ജീവിച്ചിരുന്ന അതുപോലെ തന്നെയാണ് ഈ മഞ്ജു എന്ന് വക്കീൽ പറയുക. അപ്പോൾ തന്നെ ഗോപാൽജി പറയണത് ശരിയാണ്, ആദർശവാനായി ജീവിച്ചവനാണ്, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം നോക്കി ജീവിച്ചവനാണ്, മറ്റുള്ളവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കില്ല. അപ്പോൾ ഈ വക്കീൽ പറയണേ, നാട്ടുകാരുടെ ഇടയിൽ ഗോപാ ഗോപാൽജി ഈ മാധവനും മാധവൻ്റെ മകൾക്കും വലിയ നിലയും വിലയാണ്, അവരുടെ ആ ഒരു സ്നേഹം അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ തന്നെ സഞ്ജയ് പറയുന്നത് ശരിയാണ്. അപ്പോഴത്തേനും ചാച്ചു പറയണത് ശരിയാണ് പറഞ്ഞത്. കാരണം ഡി ജി പിയെ കൊണ്ട് നമ്മുടെ ശാലിനിയെ ഇറക്കിച്ച് കൊണ്ടുവരുമ്പോൾ അവൾ ഒറ്റ നിമിഷം കൊണ്ട് സോഷ്യൽ മീഡിയ ആളുകളെയും വിളിച്ചു വരുത്തി ആ ശാലിനിയെ ഡി ജി പിയെ കൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. അതൊന്നും പറയാൻ പറ്റില്ല ഗോപാൽജി എന്നൊക്കെ പറയുമ്പോൾ അവളുടെ അച്ഛൻ മാധവൻ മരിച്ച എന്നെ എങ്ങനെയൊക്കെ അറിയാം, എന്നിട്ട് ഞാനിപ്പോൾ ഇന്ന് ഈ ലോകത്തില്ലേ എന്ന് പറയണം. അതുപോലെ എന്തെങ്കിലും അവൾക്കങ്ങ് വരുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണേ, എൻ്റെ ഗോപാൽജി അതൊന്നും നടക്കുന്ന കാര്യമല്ല, പ്രത്യേകിച്ച് ഒരു പോലീസുകാരിയെ തട്ടുക എന്ന് പറയുന്നത് അത് ഒരു വട്ടമൊക്കെ തട്ടാൻ കഴിഞ്ഞേക്കും, പക്ഷേ രണ്ടാമത്തെ തവണ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്, എനിക്കെൻ്റെ കുടുംബമാണ് വലുത്, എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാനാണ് ഗോപാൽജി പറയാണ്. മാധവൻ്റെ മാധവൻ നോക്കിയത് അന്ന് എൻ്റെ മകനെതിരെയാണ് മാധവൻ നടന്നത്, അന്ന് മാധവന് കിട്ടിയ ശിക്ഷ എന്താ, അതുപോലെ തന്നെ ഇവൾക്കും കിട്ടും, അത്ര തന്നെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാവുമ്പോൾ ഇങ്ങനെ ഭാനുമ്മ ഭക്ഷണം വിളമ്പി കൊടുക്കണം മഞ്ജുവിനും ഗിരിക്കും സ്വപ്നക്കും. അപ്പോൾ സ്വപ്നം കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, എൻ്റെ മഞ്ജു നീ ആ കേസ് വീണ്ടും പുനരന്വേഷണത്തിന് വിടുകയാണോ, അതിൽ പ്രതിയെ കിട്ടിയില്ലെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ആ അമ്മേ പാവമാണെന്ന് പറയട്ടെ. അപ്പോഴേക്കും സ്വപ്നം പറയണേ, നീ എന്തിനാ പാവം പോ ഇതെന്നൊക്കെ പറയുന്നത്, കാരണം നിനക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ ഇപ്പോൾ പ്രതി ആരാണെന്ന് കണ്ടെത്തി, നിനക്ക് ശാലിനിയോട് വല്ല വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ നീ ഇപ്പോൾ ഈ കേസിൽ കൂടെ നിൽക്കണ്ട എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന സ്വപ്നയോട്. തിരിച്ച് മഞ്ജു പറയണേ, എനിക്ക് ശാലിനിയോട് വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് ശാലിനി ഒരു ഒരു അമ്മ ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് കൊല്ലാൻ നോക്കിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയണ, മോളെ നീ ഒരു കാര്യം ചിന്തിക്കണം, നീ ഒരു അമ്മയാണ്, അതുകൊണ്ട് തന്നെയാണ് അമ്മയെ ആ വേദന എനിക്കറിയാൻ കഴിയുന്നത്. ഞാനൊരു അമ്മയാണ്. ആ അമ്മ കരഞ്ഞ ആ ആ ഒരു കരച്ചിൽ എൻ്റെ മനസ്സിൽ ഇന്നും അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ അമ്മയായതുകൊണ്ടാണ് ഞാൻ ഈ കുറ്റം ആരാണ് ചെയ്തത് അവർക്ക് തന്നെ ശിക്ഷ കിട്ടണം എന്നുള്ള ആ ഒരു നിലപാടെടുത്തതെന്ന് പറയാം. അപ്പോൾ സ്വപ്ന പറയണേ, ഗോപാൽജിയും കുടുംബത്തോടാണ് കളിക്കുന്നത്, നീ പണം ചാക്കുകളോട് കളിച്ചാൽ നിനക്കുള്ള ശിക്ഷ വേറെ ആയിരിക്കും, നീ നിന്റെ പ്രതികാരം തീർക്കാൻ നോക്കുന്നത് നല്ലതിനല്ല. ഇവിടെ ഇപ്പോൾ പ്രതി ആരാണെന്ന് കുറ്റം സമ്മതിച്ചത് കൊണ്ട് പിന്നെ നിനക്ക് എന്താന്നൊക്കെയാണ് ചോദിക്കുക. അപ്പോഴേക്കും ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുക. അപ്പോൾ ഗിരി പറയണേ, ദേ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, വായ ഒതുക്കി മിണ്ടാതിരുന്നോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടേണ്ട എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഭാനുമ്മ പറയാണ്, അവൾ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, ഇവൾക്കിപ്പോൾ പ്രതിയെ കിട്ടി, വീണ്ടും ആ കേസുമായി പോകേണ്ട ആവശ്യമില്ല, ഇവളൊരു ഗർഭിണിയാണ്, ഇവളൊരു അമ്മയാണെന്നുള്ള ബോധം ഇവൾക്കുണ്ടല്ലോ, ആ അമ്മയാണെന്നുള്ള ബോധം ഉണ്ടെങ്കിൽ ഇവളൊരിക്കലും ഈ കേസുമായി മുന്നോട്ട് പോകില്ല. അവരൊക്കെ പണച്ചാക്കുകളാണ്, അവർ ഒരു ജീവൻ കളയാൻ പോലും നിൽക്കില്ല. എൻ്റെ പേരക്കുട്ടിക്ക് നാളെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഒന്നെങ്കിൽ നീ പിന്നെ ഞാൻ, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗിരി നീയാണ് ഇത് തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ഗിരി പറയണ, അമ്മ അങ്ങനെയൊന്നുമില്ല, എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ എനിക്കറിയാം, അതൊന്നും എനിക്കറിയില്ല, ഈ വീട്ടിലൊന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീ എന്ന് പറയട്ടെ. ഇതേ സമയം സ്വപ്നയാണെങ്കിലും മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, ആ അപ്പോൾ ഇവളുടെ കുഞ്ഞ് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അമ്മ ഇവളെ നിർത്തില്ല, അപ്പം അത് ഉറപ്പായി, അതുകൊണ്ട് ഇനി ആ വഴി നോക്കാം എന്നിങ്ങനെ സ്വപ്ന ചിന്തിക്കുകയാണ്. പിന്നീട് ഫ്രാൻസ് ഫ്രാൻ സോറി അരവിന്ദാക്ഷനെയും മഞ്ജുവിനെയും ബിജുക്കുട്ടനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ബിജുക്കുട്ടനോടും അരവിന്ദാക്ഷനോടും മഞ്ജു കാര്യങ്ങൾ വന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണം, എന്തിനാ മോളെ ഇനി ആ കേസുമായി മുന്നോട്ട് പോകുന്നത്, പാവപ്പെട്ട ആളുകളാണെന്നൊക്കെ അറിയാം, പക്ഷേ ആ കേസുമായി മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല, കാരണം അത് ഗോപാൽജിയുടെ മകളാണ്, യഥാർത്ഥ പ്രതി എന്ന് പറഞ്ഞ് ഒരുത്തനെ ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ടല്ലോ, അതുമായി അങ്ങ് മുന്നോട്ട് പോകാം. പിന്നെ കോടതിയിൽ ഈ കേസൊന്നും പറയാൻ പറ്റില്ല, പുനരന്വേഷണത്തിനിടാൻ അതിൻ്റേതായ തെളിവുകൾ കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, എനിക്കിത് ചെയ്തു കൊടുക്കണം, ഞാൻ അവർക്ക് കൊടുത്തൊരു വാക്കാണ്, ആ അമ്മയുടെ കരച്ചിൽ ഇന്നും എൻ്റെ മനസ്സിൽ വിങ്ങലാണ്, ഞാനൊരു അമ്മയാണ്, അവരുടെ മക്കൾ ചെയ്യുന്ന തെറ്റ് മറ്റുള്ളവർക്ക് അത് എത്രത്തോളം വേദനയുണ്ടാകുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ഗോപാൽജി പറയുന്ന ഫ്രാൻസിസും കയറി വരുന്നത്. അങ്ങനെ ഗോപാൽജി ഉടൻ തന്നെ പറയുന്നത്, ആ അങ്ങനെ പറഞ്ഞു കൊടുക്കുക അരവിന്ദാക്ഷൻ സാറേ, ഈ കേസിൽ നിന്നും പിന്മാറുക, അതല്ലെങ്കിൽ പിന്നീട് ഉണ്ടാവാൻ പോകുന്ന എന്താണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അരവിന്ദാക്ഷൻ ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ അവിടുത്തെ ഫോൺ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗോപാൽജി പറയും, അരവിന്ദാക്ഷൻ സാറേ ഇത് നിങ്ങൾക്കുള്ള ഫോണാണെന്ന് പറയട്ടെ. അങ്ങനെ ആ ഫോൺ എടുത്തപ്പോൾ അത് എപ്പോഴാണ് ഉണ്ടായത്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എപ്പോഴേക്കും എത്താമെന്ന് പറയണേ. ഇതേ സമയം എന്താണ് സംഭവം എന്നറിയാതെ മഞ്ജു ഞെട്ടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണേ, ഇവരുടെ ഭാര്യ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ ഈ അരവിന്ദാക്ഷൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, പക്ഷെ പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ആ ഓട്ടോ ഡ്രൈവർ തന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട്, പേടിക്കൊന്നും വേണ്ട. ഇനി അടുത്ത എസ് എം എസ് നിനക്കാടാ ബിജുക്കുട്ടാ വരുന്നത് എന്ന് പറയണ്ട. ആ പറഞ്ഞ് തീർന്നില്ല, അപ്പോഴേക്ക് എസ് എം എസ് വന്ന് അങ്ങനെ അത് വായിച്ചു നോക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. എന്താ ബിജുക്കുട്ടാ നിനക്ക് പേടിയായോ? നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് ഒരു കാമുകിയുണ്ട്, നിങ്ങൾക്കാർക്കും അറിയില്ലല്ലോ, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെണ്ണുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ. ആ കാമുകി ബസ്സിലാണ് കയറി വരുന്നത്. ചില പൂവന്മാർ തോണ്ടുകയൊക്കെ ചെയ്തത്ര. പക്ഷെ അത് ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട. ചോദ്യം ചെയ്യാൻ നിന്നാൽ അതിന്മേൽ പിന്നീട് പല ഭവിഷ്യത്തും അനുഭവിക്കേണ്ടി വരും എന്നും പറയാം കേട്ടോ. പിന്നീട് മഞ്ജുവിൻ്റെ ഫോണാണ് അടിക്കുന്നത്. അപ്പം മഞ്ജു പേടിയോടുകൂടി ഇത് നിൻ്റെ ഗിരിയേട്ടനായിരിക്കും എന്ന് അവിടെ ഉടൻ തന്നെ ഗോപാൽജി പറയണം. അങ്ങനെ ആ ഫോൺ പെട്ടെന്ന് എടുക്കണം കേട്ടോ മഞ്ജു. അപ്പോൾ ഉടൻ തന്നെ ഗിരി ചോദിക്കുകയാണ്, എന്തെങ്കിലും വാങ്ങണോ, ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല വാങ്ങണ്ട ഗിരിയേട്ടൻ എങ്ങോട്ടാ, ഞാൻ വീട്ടിലോട്ടാണ്, എന്നാൽ പെട്ടെന്ന് വീട്ടിലോട്ട് എത്തുക എന്ന് വെച്ച് സ്പീഡിൽ പോകണ്ട എന്നൊക്കെ ഇങ്ങനെ മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. പേടിയോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയുന്നുണ്ട്, നിനക്ക് ഞാൻ ശിക്ഷ തരാത്തത് എന്ത് എന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ ശിക്ഷ തരാത്തത് ഗിരിയെ ഉദ്ദേശിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ നിനക്ക് എപ്പോഴും ശിക്ഷ തരും. അപ്പോൾ ഇതൊരു മുൻകരുതലാക്കി എടുത്തോ, ഈ കേസുമായി ഇനി മുന്നോട്ട് പോയാൽ എൻ്റെ മക്കളെ നിനക്ക് ജയിലിലടക്കണമെന്ന ഒരു തോന്നലുണ്ടായാൽ ഇതൊന്നുമല്ല ഉണ്ടാവുക, ഇതും ഇതിലപ്പുറവും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടൊരു പേടിപ്പെടുത്തലോട് കൂടി പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കോളേജിൽ വരുമ്പോൾ അഭി വരികയാണ്. എടോ താനെന്താണ് മിണ്ടാതെ പോകുന്നത്, തൻ്റെ വിവാഹ പെണ്ണല്ലേ, തൻ്റെ നിശ്ചയമൊക്കെ കഴിഞ്ഞില്ലേ, മോതിരമൊക്കെ നോക്കട്ടെ, ആഹാ ഇത് അടിപൊളിയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ ഇവിടെ മഹിമക്ക് ദേഷ്യം പിടിക്കുന്നത്, എന്തിനാ അഭി നീ എന്നെ ബുദ്ധിമുട്ടിക്കുക, ആ അങ്ങനെ ചോദിക്ക്, നീ എന്തായാലും വിവാഹവും മോതിരവും ഒക്കെ അണിഞ്ഞോ, പക്ഷേ ഈ വിവാഹം നടക്കില്ല എന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ തന്നെ മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, ഞാൻ വിചാരിച്ചത് ഒരിക്കലും നടക്കില്ല, കാരണം നീ ഒന്ന് ചിന്തിക്കണം, നീ മുകുന്ദൻ്റെ പെണ്ണാവാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ആവില്ല. മുകുന്ദൻ്റെ പെണ്ണാവുകയാണെങ്കിൽ മുകുന്ദനെ ഞാൻ അങ്ങ് നാറ്റിക്കും, മുകുന്ദനെ പറ്റ ഇല്ലാതാക്കും എന്ന് പറയുമ്പോൾ മഹിമ പറയണത് അതൊരിക്കലും നടക്കില്ലെന്ന് പറയണത്. അത് നീ പറയുന്നതല്ലേ, നിൻ്റെ വീഡിയോ അടുത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി പോകുന്നത് നീ ആയിരിക്കും, അതങ്ങ് ഇട്ട് കൊടുത്താലെന്ന് പറയുമ്പോൾ മഹിമ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തിനാണ് ദുഷ്ട നീ ഇങ്ങനെ പെരുമാറുന്നത്, എനിക്കതിനെ എപ്പോഴും വില്ലൻ റോളാണ് നല്ലത് എന്ന് അഭി പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് പോകുമ്പോൾ മഹിമ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.